വയനാടിന്റെ അതിജീവനത്തിന് യുവതിയുടെ കൈത്താങ്ങ്. കാഞ്ഞങ്ങാട് നഗരത്തിൽ സ്നേഹ ചായക്കട തുറന്ന് ഡിവൈഎഫ്ഐ കാഞ്ഞങ്ങാട് ബ്ലോക്ക് കമ്മിറ്റി.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Mundakkai ഉരുൾപൊട്ടൽ സൃഷ്ടിച്ച ആഘാതങ്ങളിൽ നിന്ന് കരകയറാനുള്ള വയനാടിന്റെ ശ്രമങ്ങൾക്ക് കൈത്താങ്ങായി കാഞ്ഞങ്ങാട്ടെ യുവത. ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടപ്പെട്ടവരുടെ പുനരധിവാസത്തിന് കൈത്താങ്ങാവാൻ വ്യത്യസ്ത മാതൃക സൃഷ്ടിച്ച് സ്നേഹച്ചായക്കടയുമായി ഡിവൈഎഫ്ഐ കാഞ്ഞങ്ങാട് ബ്ലോക്ക് കമ്മിറ്റി. കാഞ്ഞങ്ങാട് നഗരത്തിൽ ആരംഭിച്ച സ്നേഹ ചായക്കടയിൽ ചായയും പലഹാരവും നൽകി ആളുകൾ അവർക്കിഷ്ടമുള്ള തുക ബോക്സിൽ നിക്ഷേപിക്കുന്ന രീതിയാണ് ചായക്കടയുടെ പ്രവർത്തനം. പരിപാടിയുടെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ താരങ്ങളായ പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്ററും ഉണ്ണിരാജ് ചെറുവത്തൂരും ചേർന്ന് നിർവഹിച്ചു. ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ വയനാട്ടിലെ ജനങ്ങൾക്കായി നാട് ഒത്തുചേരുകയാണെന്ന് പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ പറഞ്ഞു.
വയനാട്ടിലുണ്ടായ ദുരന്തം എന്ന് പറയുന്നത് നമ്മുടെ ചരിത്രത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ അനു അഭിമുഖീകരിക്കാത്ത വലിയ ഒരു ദുരന്തമാണ്. ഈ ദുരന്തത്തെ നേരിടാൻ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവർക്ക് മാനസികമായിട്ടുള്ള ഒരു വലിയ പിന്തുണ കൊടുക്കേണ്ടതായിരുന്നു. അതോടൊപ്പം തന്നെ ആ, പുനരധിവാസം ഏറ്റവും ഒരു വലിയ പ്രശ്നം തന്നെയാണ്. അപ്പോൾ ആ പുനരധിവാസത്തിന് ആ, നമ്മുടെ സംസ്ഥാന സർക്കാർ ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗം, അത് ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒത്തുചേരുകയാണ്. അതിന് നമ്മുടെ ഒരു കൂട്ടായ്മ ഇവിടെ നടക്കുന്ന ഈ സ്നേഹച്ചായ പരിപാടി എല്ലാവരും സഹകരിക്കണം എന്നാണ് വിനീതമായി അപേക്ഷിക്കാനുള്ളത്.
ഈ ദുരന്തമുഖത്തെയും നമ്മൾ അതിജീവിക്കുമെന്ന് വയനാട്ടിലെ കുടുംബങ്ങളുടെ പുനരധിവാസത്തിന് കൈകോർത്തുകൊണ്ട് ഉണ്ണിരാജ് ചെറുവത്തൂർ പറഞ്ഞു.
ഏഹ് കാഞ്ഞങ്ങാട് ടൗണിൽ ഒരു ചെറിയ ചായക്കട. അപ്പം വന്നൊരു ചായ കുടിച്ച് ഇല്ല പൈസ ഇത് അതിലേക്ക് ഇടണം, അങ്ങനെ പ്രത്യേക പൈസയൊന്നും പറയുന്നില്ല. അത് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റില്ല, ഒരു മനുഷ്യന് എന്താണ് ചെയ്യാൻ പറ്റില്ല, അതാണ് നമ്മളിപ്പോൾ നോക്കുന്നത്, വേറൊന്നുമില്ല. അതിപ്പോൾ സർക്കാർ കൂടെയുണ്ട്, ഏത് ഘട്ടത്തിലുണ്ട്. കാരണം ഇതിനു മുമ്പേയും വലിയൊരു അതിജീവനത്തിന് വന്നവർ തന്നെയാണ്. അപ്പോൾ എല്ലാം തരണം ചെയ്യും, അതൊരു സംശയമില്ല.
വയനാട്ടിൽ സർവ്വതും നഷ്ടപ്പെട്ട ജനങ്ങളെ സഹായിക്കുന്നതിനായി വൈവിധ്യപൂർണമായ പ്രവർത്തനങ്ങളാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്നതെന്ന് ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് പറഞ്ഞു. ഡിവൈഎഫ്ഐ ബ്ലോക്ക് പ്രസിഡന്റ് വിപിൻ ബല്ലത്ത് അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അനീഷ് കുറുമ്പാലം, ഹരിത നാലപ്പാടം, ബ്ലോക്ക് ഉപഭാരവാഹികളായ യതീഷ് വാരിക്കാട്ട്, ഡോക്ടർ ആര്യ എ ആർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ബ്ലോക്ക് സെക്രട്ടറി വി ഗിനീഷ് സ്വാഗതം പറഞ്ഞു. ഹോസ്ദുർഗ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയായ കുശാൽ നഗറിലെ ജാൻവി തന്റെ രക്ഷിതാവിനോടൊപ്പം ചായക്കടയിലെത്തി തന്റെ നാണയത്തുട്ടുകളുടെ ശേഖരം സംഘാടകർക്ക് കൈമാറിയത് ഏവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി. News bureau, Kanhangad.